പുനലൂർ നഗരസഭയുടെ കൗൺസിൽ യോഗത്തിൽ കുടിവെള്ള പ്രശ്നത്തെ ചൊല്ലി വീണ്ടും ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റവും പ്രതിപക്ഷ ഇറങ്ങിപ്പോക്കും നടന്നു. സമീപ പഞ്ചായത്തുകളെല്ലാം കുടിവെള്ള വിതരണത്തിനു വേണ്ടി ആഴ്ചകൾക്ക് മുൻപ് നടപടികൾ സ്വീകരിച്ചിട്ടും പുനലൂർ നഗരസഭയിൽ ടാങ്കറുകളിൽ കുടിവെള്ള വിതരണം ചെയ്യുന്നതിന് സത്വര നടപടികളായിട്ടില്ല എന്ന് പ്രതിപക്ഷ അംഗങ്ങൾ പരാതി ഉന്നയിച്ചു. അടിയന്തര നടപടി സ്വീകരിക്കാനുള്ള നടപടികളും ടെൻഡർ നടപടികളും കൗൺസിലിൽ ചർച്ച ചെയ്യുന്നതിനിടയിലാണ് നടപ്പ് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ മുടക്കി കുടിവെള്ള പൈപ്പ് ലൈനുകൾ ദീർഘിപ്പിക്കുന്ന പദ്ധതി കൗൺസിൽ പരിഗണനയ്ക്കെടുത്തത്. എന്നാൽ കൗൺസിൽ യോഗത്തിൽ ആലോചിക്കാതെ നടപടിക്രമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഒരു യു ഡി എഫ് വാർഡ് മാത്രവും ബാക്കിയെല്ലാ ഇടതുപക്ഷ വാർഡുകളും ഉൾപ്പെടുത്തി മുൻ നഗരസഭാ ചെയർപേഴ്സൺ ബി സുജാത നൽകിയ മുൻകൂർ അനുമതിയായിട്ടാണ് വിഷയം കൗൺസിൽ പരിഗണനയ്ക്ക് വന്നത്. കുടിവെള്ളക്ഷാമമുള്ള വാർഡുകൾ ഏതെന്ന് ചർച്ച ചെയ്യാതെയും ക്ഷാമം നേരിടുന്ന പല ഇടതുപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളെ ഒഴിവാക്കിയും ധിക്കാരപരവും ഏകപക്ഷീയവുമായ തീരുമാനമാണ് എടുത്തത്. തീവട്ടിക്കൊള്ള നടത്താൻ വേണ്ടി നഗരസഭാ കൗൺസിലിനെ ചില ആളുകൾ ഹൈജാക്ക് ചെയ്ത് തങ്ങളുടെ ഇഷ്ടം മാത്രം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യു ഡി എഫ് അംഗങ്ങൾ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചത്. അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പല യു ഡി എഫ് കൗൺസിലർമാരുടെ വാർഡുകളിലും പൈപ്പ് ലൈൻ സ്ഥാപിക്കാനുള്ള ലിസ്റ്റും വിവരങ്ങളും കൗൺസിൽ യോഗത്തിൽ അറിയിക്കുകയും അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തുകയും ചെയ്ത ശേഷമാണ് അംഗങ്ങൾ ഹാൾ വിട്ടിറങ്ങിയത്.
ഞങ്ങൾക്ക് യോജിപ്പില്ല.
കൗൺസിലിൽ കയറുന്നതിന് എനിക്ക് മിനിറ്റ്സ് കിട്ടിയത്.
പഞ്ചായത്തിന് വെള്ളം കിട്ടുന്നതിന് നൂറ്റി മീറ്റർ പൈപ്പ് വലിക്കാനുള്ള.
അതിന് ശേഷമുള്ള അജണ്ടകൾ പാസ്സാക്കിയതായിട്ട് കൗൺസിൽ യോഗം അവസാനിച്ചതായി അറിയിക്കുന്നു.
മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്ന കാര്യത്തിലും വാർഡുകൾക്ക് നൽകുന്ന പദ്ധതി വിഹിതത്തിന്റെ കാര്യത്തിലും ചുരുക്കം ചില ഇടതുപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളിൽ മാത്രം നടത്തിയെടുക്കാനുള്ള നീക്കമാണ് നടത്തുന്നതെന്നും ഇത് പ്രതിപക്ഷാംഗങ്ങളെയും ഭരണപക്ഷത്തെ പാവപ്പെട്ട ഒരു കൂട്ടം കൗൺസിലർമാരെയും വെല്ലുവിളിക്കുന്നതാണെന്നും യു ഡി എഫ് കൗൺസിലർമാർ ആരോപിച്ചു. കെട്ടിട നികുതി ഉൾപ്പെടെയുള്ള എല്ലാ നികുതികളും കണക്ക് പറഞ്ഞ് പിരിച്ചെടുക്കുന്ന പുനലൂർ നഗരസഭ സഞ്ചാരയോഗ്യമായ റോഡുകൾ നിർമ്മിക്കുന്നതിനോ തെരുവുവിളക്കുകൾ പ്രകാശിപ്പിക്കുന്നതിനോ വ്യക്തിഗത ആനുകൂല്യങ്ങൾ നൽകുന്നതിനോ തയ്യാറാകുന്നില്ല. പിടിപ്പുകേടും സ്വജനപക്ഷപാതവും മുഖമുദ്രയായി ഒരു ഭരണസമിതി പ്രവർത്തിക്കുകയാണെന്ന് U D F parliamentary party നേതാവ് ജി ജയപ്രകാശ്, കൗൺസിലർമാരായ N Sundaresan, Sabu Alex, K Kanakamma, Beena Samuel, K Biju, Rasheed Kutty, Vipin Kumar, Shemi Azeez, Shafeela Shajahan, Nirmala Sathyan, Ramlath Safeer എന്നിവർ പറഞ്ഞു.
പുനലൂർ നഗരസഭ കൗൺസിൽ യോഗത്തിൽ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ദീർഘകാലമായി ആവശ്യം ഉന്നയിക്കുകയാണ്. നഗരസഭയുടെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും കുടിവെള്ളം കിട്ടുന്നില്ല. കുടിവെള്ള വിതരണത്തിന് നഗരസഭ ഫലപ്രദമായി ഇടപെടുന്നില്ല. ഈ സാഹചര്യത്തിൽ വിവിധ വാർഡുകളിൽ കുടിവെള്ള പൈപ്പ് ലൈൻ ദീർഘിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി വെച്ചത് മുൻ ചെയർപേഴ്സൺ ശ്രീമതി ബി സുജാത കൗൺസിൽ അറിയാതെ രഹസ്യമായി അവർക്ക് താല്പര്യമുള്ള ഇടതുപക്ഷത്തിന്റെ വാർഡുകളിൽ മാത്രം എട്ട് വാർഡുകളിലേക്ക് ഗുണഭോക്താക്കളെ നിശ്ചയിച്ചുകൊണ്ട് ഗുണഭോക്താക്കളെ ആ വാർഡുകളെ നിശ്ചയിച്ചുകൊണ്ട് എഴുതി കൊടുത്തു. പത്തിരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പൈപ്പ് ലൈൻ ദീർഘിപ്പിക്കുന്നത് ചുരുക്കം ഇടതുപക്ഷ വാർഡുകളിൽ മാത്രമായി അവർ എഴുതി കൊടുത്ത തീരുമാനം തെറ്റാണ് എന്ന് ഞങ്ങൾ കൗൺസിൽ യോഗത്തിൽ പറഞ്ഞെങ്കിലും ആ തെറ്റ് തിരുത്തുന്നതിന് വേണ്ടി അവർ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, അതുമായി മുന്നോട്ട് പോവുക എന്ന നിലപാടാണ് ഇടതുപക്ഷ നേതൃത്വത്തിലുള്ള ഭരണസമിതി സ്വീകരിക്കുന്നത്. കുടിവെള്ള കാര്യത്തിൽ രാഷ്ട്രീയം കാണുന്ന അങ്ങേയറ്റം നികൃഷ്ടമായ സമീപനമാണ് ഇവരുടെ ഭാഗത്തുനിന്നുള്ളത്. പുനലൂർ പട്ടണത്തിന്റെ ഒരു പ്രദേശങ്ങളിലും ആളുകൾക്ക് കുടിവെള്ളം കിട്ടുന്നില്ല. കുടിവെള്ളത്തിന് വേണ്ടി തീരുമാനമെടുക്കേണ്ട നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അതിനു വേണ്ട ആവശ്യം ഉന്നയിക്കുന്നതിന് ഇടതുപക്ഷ കൗൺസിലർമാർ തയ്യാറാകുന്നില്ല. അവർക്കുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് അവർ നിൽക്കുന്നത്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കുടിവെള്ള വിതരണത്തിന് വാർഡ് അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ വിവേചനം കാണിച്ചുകൊണ്ട് ഇടതുപക്ഷ വാർഡുകളിൽ മാത്രം പൈപ്പ് ലൈൻ ദീർഘിപ്പിക്കുന്ന പദ്ധതി വെക്കുന്നതിന് സെക്രട്ടറി ചെയർപേഴ്സൺ കൊടുത്തിട്ടുള്ള മുൻകൂർ അനുമതി നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്ന് ഞങ്ങൾ കൗൺസിൽ യോഗത്തിൽ പറഞ്ഞെങ്കിലും ആ മുൻകൂർ അനുമതിയുമായി മുന്നോട്ട് പോകാൻ അവർ തീരുമാനിച്ചതിനെ തുടർന്നാണ് ഞങ്ങൾ യോഗം ബഹിഷ്കരിച്ച് പുറത്തു വന്നിട്ടുള്ളത്. ഞങ്ങളുടെയൊക്കെ വാർഡുകളിലെ ആവശ്യമുള്ള കാര്യം ഞങ്ങൾ കൗൺസിലിൽ പറഞ്ഞിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനനുസരിച്ച് തീരുമാനമെടുക്കാത്ത പക്ഷം നിയമ നടപടികൾക്ക് പോയി ഈ പദ്ധതി ഞങ്ങളുടെ വാർഡുകളിൽ കൂടി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷത്തിന്റെ ശബ്ദമുയർത്താത്ത പാവപ്പെട്ട കൗൺസിലർമാരുടെ വാർഡുകളിൽ കൂടി ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
News bureau, Punalur.